Vikramadithya ദേവലോകത്ത് നിന്നും മടങ്ങിയെത്തിയപ്പോൾ ഭട്ടി പരിവാരങ്ങളോടുകൂടി അദ്ദേഹത്തെ ആഘോഷപൂർവ്വം സ്വീകരിച്ചു. ആസ്ഥാന മണ്ഡപത്തിലേക്ക് ആനയിച്ചു. വൈദിക ശ്രേഷ്ഠന്മാരും വിശിഷ്ട വ്യക്തികളുമൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ സദസ്സിൽ വിക്രമാദിത്യൻ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിയോടെ നിന്നു. ദേവേന്ദ്രൻ വിക്രമാദിത്യന് സമ്മാനിച്ച ആ സിംഹാസനം തൻ്റെ സഭയിൽ ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കുവാൻ അദ്ദേഹം ആജ്ഞാപിക്കുന്നു. അങ്ങനെ vikramaditya ചക്രവർത്തിയുടെ ഭാഗ്യത്തിലും രാജ്യത്തിനും ലഭിച്ച ദേവന്മാരുടെ അനുഗ്രഹ വർഷത്തിലും മതിമറന്ന് സദസ്യരാകെ ഏറെ സന്തോഷിച്ചു. വിക്രമാദിത്യൻ ദേവലോകത്തിലെ വിശേഷങ്ങളൊക്കെ ഭട്ടിയുമായി പങ്കുവയ്ക്കുന്നു. ദേവനർത്തകിമാർ തമ്മിലുള്ള കലഹവും ദേവന്മാർ രണ്ടു ചേരിയായി തിരിഞ്ഞതും ആ വിഷയത്തിൽ ഒരു പരിഹാരം കാണാതെ ഇന്ദ്രൻ ഏറെ ദുഃഖിച്ചതും പിന്നീട് തൻ്റെ കൗശലം കൊണ്ട് പ്രശ്നം വളരെ രമ്യമായി പരിഹരിക്കപ്പെട്ടതുമൊക്കെ വിക്രമാദിത്യൻ ഭട്ടിയോട് വിവരിച്ചു കൊടുക്കുന്നു. വിക്രമാദിത്യൻ ഈ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ ഭട്ടിയുടെ മുഖത്ത് സന്തോഷമൊന്നും കാണാത്തതിൽ വിക്രമാദിത്യന് വലിയ അത്ഭുതമായി. വിക്രമാദിത്യൻ ഭട്ടിയോട് ചോദിച്ചു, അങ്ങയുടെ മുഖം എന്താണ് മ്ലാനമായി ഇരിക്കുന്നത്? ആഹ്ലാദമൊന്നും അങ്ങയിൽ ഞാൻ കാണുന്നില്ല. എന്താണ് അതിന് കാരണം? അങ്ങയുടെ മുഖം വാടിയിരിക്കുന്നത് എന്താണ്? ദയവ് ചെയ്ത് അങ്ങത് പറഞ്ഞാലും. വിക്രമാദിത്യൻ്റെ ഈ ചോദ്യം കേട്ട് ഭട്ടി പറഞ്ഞു, പ്രഭോ, സത്യം പറയാമല്ലോ, ഞാൻ ഏറെ നിരാശനാണ്. അങ്ങ് ദേവകളുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയപ്പോൾ നിസാരനായ എന്നെ അങ്ങ് മറന്നുകളഞ്ഞു. അങ്ങയുടെ സഹോദരനായ എനിക്ക് എന്ത് ഉപഹാരമാണ് ദേവേന്ദ്രനിൽ നിന്നും അങ്ങ് കൊണ്ടുവന്നിട്ടുള്ളത്? ഭട്ടിയുടെ ഈ ചോദ്യം കേട്ട് സത്യത്തിൽ വിക്രമാദിത്യൻ അമ്പരന്നുപോയി. തനിക്ക് ഇങ്ങനെയൊരു വീഴ്ച പറ്റിയതിൽ അദ്ദേഹം അഗാധമായ ഖേദം പ്രകടിപ്പിച്ചു. ദേവസദസ്സിൽ വെച്ച് തൻ്റെ സഹോദരനായ ഭട്ടിയെ ഓർക്കാത്തതിൽ വിക്രമാദിത്യൻ ഏറെ ദുഃഖിക്കുകയും ചെയ്തു. അങ്ങനെ വിക്രമാദിത്യനോടുള്ള നീരസം പ്രകടമാക്കിക്കൊണ്ടുതന്നെ ഭട്ടി അവിടെ നിന്നും പോവുകയും ചെയ്തു. 1000 കൊല്ലം ഭരിക്കുവാനുള്ള വരം ലഭിച്ചപ്പോൾ വിക്രമാദിത്യൻ തന്നെ മറന്നു. ഭട്ടിക്ക് ദുഃഖം സഹിക്കുവാൻ കഴിയുന്നില്ല. ആ ദുഃഖത്തിൽ നിന്നും കരകയറുവാൻ ഭട്ടി ദേവീ സന്നിധിയിലെത്തിച്ചേർന്നു. ദേവിയെ അഭയം പ്രാപിക്കുന്നു. തനിക്കും അനേകം കാലം ജീവിച്ചിരിക്കുവാനുള്ള വരം നേടിയെടുക്കുക, അതായിരുന്നു ഭട്ടിയുടെ മനസ്സിലെ ചിന്തകൾ മുഴുവനും. അങ്ങനെ ഭട്ടി ദേവീ സന്നിധിയിൽ എത്തിച്ചേർന്നു. ശ്രീകോവിലിന് മുന്നിൽ തൻ്റെ വിഷമചിന്തകളെല്ലാം അടക്കിവെച്ച് ഭക്തിപൂർവം ദേവിയെ ഉപാസിച്ചുകൊണ്ട് സാഷ്ടാംഗ പ്രണാമം നടത്തി. അങ്ങനെ ദേവി ഭട്ടിയുടെ മുന്നിൽ അതാ പ്രത്യക്ഷപ്പെടുന്നു. തൻ്റെ ഭക്തനായ ഭട്ടിയെ ദേവി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. ഭക്ത, എന്താണ് നിന്റെ ദുഃഖം? എല്ലാം തുറന്നു പറയുക. ദുഃഖങ്ങൾക്കെല്ലാം പരിഹാരം ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് കേട്ട് ഭട്ടി പറഞ്ഞു, അമ്മേ, അടിയൻ്റെ സങ്കടം ഉടൻ പരിഹരിച്ചു തന്നാലും.
ദേവലോകം സന്ദർശിച്ചു മടങ്ങിവന്ന Vikramadithya 1000 വർഷം ഭരിക്കുവാനുള്ള വരവും നേടിയാണ് വന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ഐശ്വര്യത്തിനും കാരണക്കാരനായ എന്നെ vikramaditya മഹാരാജാവ് മറന്നുകളഞ്ഞു. ദുഃഖവും നിരാശയും എന്നെ ഏറെ തളർത്തുന്നു. അമ്മയല്ലാതെ മറ്റൊരു ശരണം ഇനി എനിക്കില്ല. അതുകൊണ്ട് 2000 വർഷം കീർത്തിമാനായി സർവ്വ സൗഭാഗ്യങ്ങളോടെ ജീവിക്കുവാനുള്ള വരം അവിടുന്ന് എനിക്ക് നൽകിയാലും അതിൽ കുറഞ്ഞ ഒന്നും അടിയനെ തൃപ്തനാക്കുകയില്ല. ദയവായി അമ്മയത് അറിഞ്ഞാലും. ദൃഢചിത്തനായ ഭട്ടിയുടെ സ്വരത്തിൽ വല്ലാത്ത ശാഠ്യമാണ് ഉണ്ടായിരുന്നതെന്ന് ദേവി മനസ്സിലാക്കുന്നു. ദേവി ഭട്ടിയെ ഒന്ന് പരീക്ഷിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. ദേവി ഇപ്രകാരം പറഞ്ഞു: വത്സ, നിന്റെ ഭക്തിയിൽ ഞാൻ അതീവ സന്തുഷ്ടയായിരിക്കുന്നു. നിന്റെ അഭീഷ്ടം ഞാൻ സാധിച്ചു തരാം. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം. അതെന്താണെന്നല്ലേ? വിക്രമാദിത്യൻ്റെ ശിരസ് എത്രയും വേഗം എൻ്റെ പാദത്തിൽ സമർപ്പിക്കുക. ദേവിയുടെ ഈ വാക്കുകൾ കേട്ട് അദ്ദേഹം ഒന്നു ഞെട്ടി. എങ്കിലും തൻ്റെ ആഗ്രഹം അതിനുവേണ്ടി എന്ത് ചെയ്യുവാനും ഭട്ടി ഒരുക്കമായിരുന്നു. അങ്ങനെ മനസ്സിൽ പലവിധ ചിന്തകളോടെ ഭട്ടി രാജകൊട്ടാരത്തിലേക്ക് നടന്നു. vikramaditya മഹാരാജാവിൻ്റെ ശയ്യാഗ്രഹത്തിൽ ഭട്ടിയെത്തി. ഗാഠനിദ്രയിൽ ആണ്ടുകിടക്കുന്ന മഹാരാജാവിനെ തൊട്ടുണർത്തി അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു തുടങ്ങി: മഹാരാജാവേ, അങ്ങയുടെ വിലയേറിയ ശിരസ് ഒരു മഹത്തായ കാര്യത്തിനായി എനിക്ക് ആവശ്യം വന്നിരിക്കുന്നു. ശിരസ് എനിക്ക് നൽകുവാൻ അങ്ങേക്ക് ദയവുണ്ടായാലും. ഭട്ടിയുടെ ഈ ആഗ്രഹം കേട്ട് vikramaditya മഹാരാജാവ് ഇപ്രകാരം പറഞ്ഞു: സഹോദര, താങ്കൾക്ക് വേണ്ടി എന്തും നൽകുവാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണക്കാരൻ അങ്ങാണ്. അങ്ങയുടെ ഒരാഗ്രഹത്തിനും ഞാൻ എതിര് നിൽക്കുകയില്ല. സന്തോഷത്തോടെ എൻ്റെ ശിരസ് അങ്ങ് ഛേദിച്ചെടുത്തുകൊള്ളുക. അങ്ങനെ വിക്രമാദിത്യൻ്റെ സമീപത്ത് വെച്ചിരുന്ന ഉടവാൾ ഭട്ടി കയ്യിലെടുക്കുന്നു. നിമിഷ നേരം കൊണ്ട് ഭട്ടി വിക്രമാദിത്യൻ്റെ ശിരസ് ഛേദിച്ചു. രക്തം കുതിച്ചൊഴുകുന്ന വിക്രമാദിത്യൻ്റെ ആ ശിരസുമായി ഭട്ടി ദേവീ സന്നിധിയിലേക്ക് പാഞ്ഞു. ആ ശിരസ് ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് ഭട്ടി തൊഴുകൈകളോടെ നിന്നു. ഇത് കണ്ട് ദേവി സന്തുഷ്ടയായി. 2000 വർഷം വിക്രമാദിത്യനോടൊപ്പം ജീവിച്ചിരിക്കുവാനുള്ള വരം ഭട്ടിക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഭട്ടിയുടെ മനസ്സിൽ ഒരു മിന്നൽ പിണർ പോലെ ഒരു ആശയം ഉടലെടുത്തു. അദ്ദേഹം ദേവിയോട് ഇങ്ങനെ പറഞ്ഞു: ദേവി മഹാമായേ, 1000 സംവത്സരം സർവ്വസൗഭാഗ്യങ്ങളോടെ രാജ്യം ഭരിക്കുവാൻ ദേവേന്ദ്രൻ എൻ്റെ സഹോദരൻ വിക്രമാദിത്യന് വരം നൽകിയിട്ട് ഒരു ദിവസം കഴിഞ്ഞതേയുള്ളൂ. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ശിരസ് ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ദ്രൻ്റെ വരത്തിന് എന്താണ് അർത്ഥം? എനിക്ക് 2000 വർഷം ജീവിക്കുവാനുള്ള വരം നൽകിയതിൽ ഞാൻ ധന്യനാണ്. പക്ഷേ ഈ നിമിഷം തന്നെ വിക്രമാദിത്യന് ജീവൻ നൽകി ദേവി ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ദേവി പുഞ്ചിരിയോടെ പറഞ്ഞു: വത്സ, നിന്റെ ബുദ്ധിസാമർഥ്യത്തെ ഞാൻ പ്രശംസിക്കുന്നു. വിക്രമാദിത്യന് മരണസമയമായിട്ടില്ല. ഇനിയും എത്രയോ ദൗത്യം ജീവിതത്തിൽ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം. മൃതസഞ്ജീവനി ശക്തിയുള്ള ഒരു ഭസ്മം ഞാൻ നിനക്ക് നൽകാം. ശിരസുമായി നീ രാജാവിൻ്റെ ശയനഗൃഹത്തിലെത്തി മന്ത്രം ജപിച്ച് ശിരസ് ഉടലിനോട് ചേർത്ത് വയ്ക്കുക.
പൂർവാധികം തേജസ്സുകളോടെ വിക്രമാദിത്യൻ ജീവൻ നേടി ഉയർത്തെഴുന്നേൽക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ദേവി അപ്രത്യക്ഷമാകുകയും ചെയ്തു. ഭട്ടി രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ ശയ്യാഗ്രഹത്തിൽ എത്തിച്ചേർന്നു. വിക്രമാദിത്യന്റെ ശിരസ് ഉടലിനോട് ചേർത്തുവെച്ച് ഭസ്മം ശരീരത്തിലാകമാനം പുരട്ടുന്നു. നിമിഷനേരം കൊണ്ട് വിക്രമാദിത്യൻ നിദ്രയിൽ നിന്നെഴുന്നേറ്റതുപോലെ ജീവൻ ലഭിച്ച് എഴുന്നേറ്റു. എന്താണ് സംഭവിച്ചതെന്ന് വിക്രമാദിത്യൻ ഭട്ടിയോട് ചോദിക്കുന്നു. ഭട്ടി നടന്ന സംഭവങ്ങളെല്ലാം വിക്രമാദിത്യനോട് പറഞ്ഞു. ഭട്ടിയുടെ ബുദ്ധിസാമർഥ്യത്തെ വിക്രമാദിത്യൻ വാനോളം പുകഴ്ത്തി. വിക്രമാദിത്യൻ പറഞ്ഞു, 2000 വർഷം ജീവിച്ചിരിക്കുവാനുള്ള വരമാണല്ലോ താങ്കൾ നേടിയെടുത്തത്. എനിക്ക് ലഭിച്ചത് 1000 സംവത്സരം മാത്രം. താങ്കളെ ഞാൻ മറന്നുപോയതിൽ എന്നോട് ക്ഷമിക്കൂ സഹോദര. വിക്രമാദിത്യൻ പറഞ്ഞു നിർത്തി. ഇത് കേട്ട് ഭട്ടി പറഞ്ഞു, അങ്ങ് ഒരു തരത്തിലും ദുഃഖിക്കേണ്ട. അങ്ങും 2000 വർഷം തന്നെ ജീവിച്ചിരിക്കും. അത് ഞാൻ ഉറപ്പു തരുന്നു. ഭട്ടിയുടെ ഈ വാക്കുകൾ കേട്ട് വിക്രമാദിത്യൻ പറഞ്ഞു, എന്താണ് സഹോദര താങ്കൾ പറയുന്നത്? ഇന്ദ്രന്റെ വരത്തെ ലംഘിക്കുവാൻ ആർക്കാണ് സാധിക്കുക? ഉപായമുണ്ട് പ്രഭു. 1000 വർഷം രാജ്യഭരണം നടത്തുവാനുള്ള വരമാണ് ഇന്ദ്രൻ അങ്ങേക്ക് നൽകിയത്. അതായത് ഭരണം മാത്രം 1000 വർഷം നടത്തുക. ഓരോ വർഷവും 6 മാസം അങ്ങ് സിംഹാസനത്തിലിരുന്ന് ഭരണം നടത്തുക. പിന്നെയുള്ള 6 മാസം വനവാസമായി കഴിച്ചുകൂട്ടുകയും വേണം. അപ്പോൾ 2000 വർഷമാകുമ്പോഴേ 1000 കൊല്ലത്തെ ഭരണം പൂർത്തിയാവുകയുള്ളൂ. ഇതിന് നാടാറുമാസം കാടാറുമാസം എന്നാണ് പറയേണ്ടത്. ഭട്ടിയുടെ ഈ ബുദ്ധിയെ എത്ര പ്രശംസിച്ചിട്ടും വിക്രമാദിത്യന് മതി വന്നില്ല. അങ്ങനെ സർവ്വതും ദേവിയിലർപ്പിച്ച് അവർ തൊഴുകൈകളോടെ നിന്നു. സിംഹാസനത്തിലെ ഒന്നാമത്തെ സാലഭഞ്ജിക പറഞ്ഞു, vikramaditya ചക്രവർത്തിയുടെ വീരകഥകളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ഭോജമഹാരാജൻ ഈ സിംഹാസനത്തിലിരുന്നാണ് vikramaditya ചക്രവർത്തി രാജ്യം ഭരിച്ചിരുന്നത്. ദേവേന്ദ്രൻ നൽകിയ ഈ അമൂല്യ സിംഹാസനത്തിൽ ഇരിക്കുവാനാണ് അങ്ങ് ശ്രമിച്ചത്. വിക്രമാദിത്യന്റെ തേജസ്സിന് മുന്നിൽ അങ്ങ് നിഷ്പ്രഭനാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് ഈ പരിശ്രമം ഉപേക്ഷിക്കുക. സാലഭഞ്ജിക ഇപ്രകാരം പറഞ്ഞവസാനിപ്പിച്ചു. സമയം സന്ധ്യയായി. ഭോജരാജനും മന്ത്രിയും മടങ്ങിപ്പോവുകയും ചെയ്തു.